വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ, അങ്ങേക്കാൾ വേറെയൊന്നിനെയും സ്നേഹിക്കില്ല ഞാൻ യേശുവേ. നീ എനിക്കായി ചെയ്തതും നീ എനിക്കായി ചെയ്തതും നീ എനിക്കായി ചെയ്തതും നീ എനിക്കായി ചെയ്തതും ഒരു കണ്ണും അത് കണ്ടിട്ടില്ല, കാതുകളും അത് കേട്ടതില്ല, ഹൃദയത്തിൽ തോന്നിയതല്ല. ഒരു കണ്ണും അത് കണ്ടിട്ടില്ല, കാതുകളോ അത് കേട്ടതില്ല, ഹൃദയത്തിൽ തോന്നിയതല്ല. പൂർണ്ണ മനസ്സോടും
എല്ലാവരും ചേർന്ന്
പൂർണ്ണ ഹൃദയമോടും
നിന്റെ ഹൃദയത്തെ സമർപ്പിച്ച്,
പൂർണ്ണാത്മാവോടും
ആത്മാവിനെ സമർപ്പിച്ച്
യേശുവേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു.
എല്ലാവരും ഒന്ന് ചേർന്ന്
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും
ഈശോയെ കർത്താവേ
പൂർണ്ണാത്മാവോടും യേശുവേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു.
ശിരസ് നമിച്ച്
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
ഒരിക്കൽ കൂടി
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതി യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളെ സ്നേഹിക്കുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യേശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ സന്നിധിയിൽ ഈ സായനത്തിൽ ഈ സമയം നമ്മൾ കർത്താവിൻ്റെ ആലയത്തിൽ ഒന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു, ഇവിടുന്ന് ഉയരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ എൻ്റെ കണ്ണും കാതും ജാഗരൂകമായിരിക്കും. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുവാനായിട്ട് ഒന്ന് ചേർന്നിരിക്കുകയാണ്. ഒരു സെഹിയോൻ ശാലയുടെ ഒരു അനുഭവത്തിൻ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവിടുന്ന് വിളിച്ചപേക്ഷിക്കുന്ന എല്ലാ മക്കളിലേക്കും കർത്താവ് ഈ സമയം ഇറക്കി വിടുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഓരോ മക്കളും അനുഭവിക്കുന്ന സമയമാണിത്. ഒന്ന് ചേർന്ന് ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ നിറയാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. മറ്റൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല. കർത്താവേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിലേക്ക് നിറയ്ക്കണമേ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ജീവിത പങ്കാളിയിലേക്ക്, പ്രിയപ്പെട്ട മക്കളിലേക്ക്, ഞാൻ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ടിരിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ എന്ന് ഈ സമയത്ത് നമ്മളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ നിറയട്ടെ. ഈ ആലയത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവ് നിറയുന്നതിനായി കർത്താവ് ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്താം, ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Gloria, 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 Gloria.
Hallelujah, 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 hallelujah.
യേശുവേ മഹത്വം, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. അറിയ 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 അറിയ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന.
Gloria, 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 Gloria.
യേശുവിനെ മഹത്വപ്പെടുത്താം, പ്രാർത്ഥിക്കാം, ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവേ വരണമേ. ചേർന്ന്
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ, ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കരങ്ങൾ വീശിക്കൊണ്ട് ചേർന്ന് കരങ്ങൾ വീശി
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ നന്ദി, നമുക്കെല്ലാവർക്കും ഈശോയുടെ സന്നിധി നമുക്കിരിക്കാം.
യേശുവേ ആരാധന, യേശുവേ നന്ദി.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ അഭിഷേക ആരാധനയുടെ ഈ നിമിഷങ്ങളിലേക്ക് എല്ലാ മക്കളെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നമ്മളെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നു, നമ്മളും കർത്താവിനെ സ്നേഹിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവരുടെ മേൽ കർത്താവ് അവിടുന്ന് പ്രതിഫലം നൽകുന്നു. ഈശോ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും കൃപകളും നൽകിയ ഒരു ജീവിതമാണ് നമ്മുടേത്. ഏതെല്ലാം ജീവിതാവസ്ഥകളിലൂടെ നമ്മൾ പോയാലും, എന്തെല്ലാം സങ്കടങ്ങളിലൂടെ നമ്മൾ പോയാലും കർത്താവ് നമ്മളെ നേടിയെടുക്കുകയാണ്. എത്രയോ വലിയ സ്നേഹമാണ് ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും ഓരോ ദിവസവും ഈ ഒരു സമയം നമ്മുടെ കുടുംബങ്ങളിലേക്ക് കർത്താവ് വർഷിക്കുന്നത്. ഈ സമയം നമ്മുടെ കുടുംബങ്ങളെ കർത്താവ് വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഓരോരുത്തരെയും കർത്താവ് വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുടുംബവും ഈശോയെ സ്തുതിക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തെ പ്രകീർത്തിക്കുമ്പോൾ ആ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുന്ന സമയമാണിത്. തുടർന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, നിന്റെ സാന്നിധ്യം എൻ്റെ കുടുംബത്തിൽ നിറയാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദാഹത്തോടെ വചനം കേൾക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്. നിയമാവർത്തന പുസ്തകത്തിന് മുപ്പത് പതിനാല് വചനം നിനക്ക് സമീപസ്ഥമാണ്, അത് നിന്റെ അധരത്തിലും ഹൃദയത്തിലുമുണ്ട്. വചനം കേൾക്കുന്ന എല്ലാ മക്കളിലും ഒരഭിഷേകം ഉണ്ടാകട്ടെ. വചനത്തിൻ്റെ ഒരു അഭിഷേകം നിറയട്ടെ. ദൈവവചനത്താൽ എല്ലാ മക്കളും ഈ സമയം വിശുദ്ധീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധി നിറയട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള തിരുവചനങ്ങളാണ്. അവിടെ ശിഷ്യന്മാർ ചോദിക്കുന്ന ചോദ്യമുണ്ട്. ആ ഒരു ചോദ്യം ഈ സായനത്തിൽ നമ്മളോടും ഈശോ ചോദിക്കുകയാണ്, ആരാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ?
ആരാണ് വലിയവൻ എന്ന് ഈശോ ചോദിക്കുകയാണ്. പലപ്പോഴും നമ്മളോട് ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ചോദ്യം ഉന്നയിച്ചാൽ നമ്മൾ പറയും, ഞാനാണ് വലിയവൻ, ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയവൻ, എൻ്റെ കുടുംബത്തിലെ വലിയവൻ ഞാനാണ്, അവരെല്ലാവരും ചെറുതാണ്, ചെറുതാണ്. എല്ലാവരെയും ചെറുതായി കാണുന്ന ഒരു മനോഭാവം പലപ്പോഴും നമുക്ക് സംഭവിക്കാറുണ്ട്. പക്ഷേ നമ്മുടെ പണവും സമ്പത്തും എല്ലാം കൊണ്ടും നമുക്ക് വലിയവരാകാം. സ്വർഗരാജ്യത്തിലെ വലിയവൻ അപ്രകാരം ഉള്ള വ്യക്തിയായി മാറരുത്. ആരെല്ലാമാണോ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാകുന്നത് അവനാണ് സ്വർഗരാജ്യത്തിലെ വലിയവൻ. ഇവിടെ ഞാൻ പറയുന്ന ഒരു കാര്യമല്ല ഇത്. ഇത് ഈശോ ജീവിതത്തിലൂടെ കാണിച്ചു തന്നൊരു കാര്യമാണ്. ഈശോ കാണിച്ചു തന്നത് വിശുദ്ധ കുർബാനയിലേക്ക് നോക്കിയാൽ മതി. ഈശോ കാണിച്ചു തന്ന കാര്യം അവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. എല്ലാവരുടെയും മുമ്പിൽ ചെറുതായി മാറിയവനാണ് ഈശോ മിശിഹ. എത്രയോ വലിയവനാകാനുള്ള എത്രയോ അവസരങ്ങൾ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാവർക്കും ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഈശോ ഈ ലോകത്തിലേക്ക് വന്നു. ആ ഒരു ശുശ്രൂഷയുടെ മനോഭാവമാണ് പ്രിയപ്പെട്ടവരെ നമ്മളെയും ഈശോ ഈ സായനത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ചെറുതായി മാറുന്നത്? വചനത്തിൽ തന്നെ ഈശോ പറയുന്നുണ്ട്. ലൂക്കായുടെ മത്തായിയുടെ സുവിശേഷത്തിന്റെ പതിനെട്ടാം അധ്യായം മൂന്ന് നാല് തിരുവചനങ്ങൾ, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ശിശുവിനെ പോലെ സ്വയം ചെറുതാകുന്നവനാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും വലിയവൻ. സ്വർഗരാജ്യത്തിലെ വലിയവൻ മാനസാന്തരപ്പെടണം. പാപത്തിന്റെ മേഖലയിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും പിന്തിരിയണം. ഒരുവനായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും എല്ലാം മാറണം. നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്ന് യു ടേൺ എടുക്കണം. ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല. ചില മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുത്തണം. മാനസാന്തരപ്പെടണം. പശ്ചാത്താപം എൻ്റെ ഉള്ളിലുണ്ടാകണം. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ എട്ടാം തിരുവചനം, മാനസാന്തരത്തിന് യോജിച്ച ഫലങ്ങൾ നിങ്ങൾ പുറപ്പെടുവിക്കുവിൻ. നമുക്ക് മാനസാന്തരം ഉണ്ടാകുന്നില്ല, പശ്ചാത്താപം ഉണ്ടാകുന്നില്ല. ഈശോ നമ്മുടെ ഹൃദയങ്ങളെ ഒരു മാനസാന്തരത്തിന്റെ തലത്തിലേക്ക് വരാനായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. നീ ചെറുതായി മാറുക, എങ്കിൽ നീ വലിയവനാകും. നിന്റെ മക്കളുടെ മുമ്പിൽ നീ ചെറുതായിക്കേ, നീ വലിയവനായി മാറും. സ്വർഗരാജ്യത്തിൽ നീ വലിയവനായി മാറും. ഈശോ എത്രമാത്രം വലിയവനായി മാറി, അവൻ ചെറുതായതുകൊണ്ടാണ്. നമ്മളെല്ലാവരും ഈശോയുടെ സന്നിധിയിൽ ചെറുതായി മാറണം.
ഫിലിപ്പി ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ നാലാം തിരുവചനം, ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറ്റുള്ളവരുടെ താല്പര്യവും പരിഗണിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ നമ്മളായിരിക്കുമ്പോൾ ചെറുതായി മാറാനുള്ള ഒരു മനോഭാവം, എൻ്റെ ഉള്ളിലുള്ള എല്ലാ അഹങ്കാര ചിന്തകളും മാറാനായിട്ട് നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. ഒരു പക്ഷേ പലപ്പോഴും നമുക്ക് ആ ഒരു മനോഭാവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ നല്ല പഠിക്കുന്ന വ്യക്തിയാണ്, പഠിപ്പുള്ള വ്യക്തിയാണ്, നല്ല ജോലിയുള്ള വ്യക്തിയാണ്, സാമ്പത്തികമായി മുൻപന്തിയിലുള്ള വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം നമ്മൾ ചിന്തിച്ച് എന്നെ കഴിഞ്ഞും മറ്റുള്ളവരെല്ലാം ചെറുതാണ്, എൻ്റെ മുമ്പിൽ അവരെല്ലാം കുനിഞ്ഞു നിൽക്കണം എന്നുള്ള ഒരു മനോഭാവം, അഹങ്കാര ചിന്തകൾ പലപ്പോഴും നമുക്കുണ്ടായിട്ടുണ്ട്. ഈശോയുടെ സന്നിധിയിൽ നീ സ്വർഗരാജ്യത്തിൽ വലിയവനാകണമെങ്കിൽ നീ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതാകണം. ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി എളിമയുടെ മാതൃക കാണിച്ചു എന്ന് ചെറുതായി, അതവനെ വലിയവനാക്കി മാറ്റി. മറ്റുള്ളവരുടെ മുമ്പിൽ എ- എളിമപ്പെടാൻ, ക്ഷമിക്കാനുള്ള കൃപ നമുക്കുണ്ടാകട്ടെ. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. ഈ ഒരു സമയം നിന്റെ ഉള്ളിലേക്ക് ഈശോ ചോദിക്കുന്നു, നിനക്ക് മാനസാന്തരപ്പെടാൻ പറ്റുമോ? ഒരു ശിശുവിനെ പോലെ ആയി മാറാൻ പറ്റുമോ? അപ്രകാരം ചെയ്ത് മാനസാന്തരപ്പെട്ട് ശിശുവിനെ പോലെ ആയിത്തീർന്ന് സ്വർഗരാജ്യത്തിലെ വലിയവനാകാൻ നിനക്ക് പറ്റുമോ? എനിക്ക് പറ്റും. ഈശോയെ ഞാൻ മാപ്പ് ചോദിക്കുന്നു. പലപ്പോഴും അഹങ്കാര ചിന്തകൾ, അഹന്തകളൊക്കെ കൊണ്ട് എൻ്റെ മനസ്സിനെ എപ്പോഴും ഞാൻ ഇങ്ങനെ വലിയവനായി കണ്ട് ഞാനാണ് വലിയവൻ എന്ന് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞാൻ ചെറുതാണ്. നിന്നെ പോലെ മറ്റുള്ളവരുടെ മുമ്പിൽ ചെറുതായി മാറാനുള്ള ഒരു മനോഭാവം എനിക്കുണ്ടാകട്ടെ. കരങ്ങൾ ഉയർത്താം. സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി വിശുദ്ധ കുർബാനയായി നമ്മുടെ ഇടയിലേക്ക് വന്ന ഈശോയെ നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം നമ്മുടെ എല്ലാ അഹങ്കാര ചിന്തകളും വലിയവനാണെന്നുള്ള എല്ലാ ഭാവങ്ങളും മാറിപ്പോകട്ടെ.
Hallelujah,
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
Gloria, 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 Gloria.
ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഈശോയെ ആരാധന, ആരാധന, ഈശോയെ ആരാധന.
Hallelujah, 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 hallelujah.
കരങ്ങൾ കൂപ്പാം.
റിയ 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 റിയ.
അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം, അവനെന്റെ ശൈലവും എൻ കോട്ടയും, അവനെന്റെ രക്ഷയും എന്നാശ്രയം, എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെന്റെ ഉപനിധിയേ. എൻ പാറയാകുന്നവൻ, എൻ പരിചയാകുന്നവൻ, അവനെന്റെ ഉപനിധിയേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ. പരിശുദ്ധനേ രാജാവേ, അങ്ങേ വാഴ്ത്തിടുന്നീതാ. വീരനാം ദൈവമേ, അങ്ങേ നമിച്ചിടുന്നേ.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന വിശ്വാസത്തോടെ നമുക്ക് ഏറ്റുചൊല്ലാം. കാരുണ്യവാനായ ഈശോയെ, രക്ഷകനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു.
കാരുണ്യവാനായ ഈശോയെ, രക്ഷകനായ ഈശോയെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു.
ഈ സായാഹ്നത്തിൽ ദൈവസാന്നിധ്യത്തിന് മുമ്പിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത്
ഈ സായാഹ്നത്തിൽ ദൈവസാന്നിധ്യത്തിന് മുമ്പിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു.
ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ പ്രാർത്ഥനകളെ, നിയോഗങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു.
ജീവിത ഭാരത്താൽ വലയുന്ന മക്കളെ,
ജീവിത ഭാരത്താൽ വലയുന്ന മക്കളെ,
പലവിധ സങ്കടങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളെ,
പലവിധ സങ്കടങ്ങൾ അനുഭവിക്കുന്ന കുടുംബങ്ങളെ, തടസ്സങ്ങളുള്ള കുടുംബങ്ങളെ,
തടസ്സങ്ങളുള്ള കുടുംബങ്ങളെ, കുടുംബസമാധാനം നഷ്ടപ്പെട്ട ഭവനങ്ങളെ,
കുടുംബസമാധാനം നഷ്ടപ്പെട്ട ഭവനങ്ങളെ,
രോഗാവസ്ഥയിലൂടെ കടന്നുപോകുന്ന മക്കളെ,
രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന മക്കളെ,
വിവിധ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന മക്കളെ,
വിവിധ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന മക്കളെ,
ഈ സമയം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെ,
ഈ സമയം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെ
എല്ലാ അനുഗ്രഹങ്ങളും നൽകി, കൃപകളും നൽകി, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും ഫലങ്ങളും നൽകി
എല്ലാ അനുഗ്രഹങ്ങളും നൽകി, കൃപകളും നൽകി, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങളും ഫലങ്ങളും നൽകി അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഈ സമയം ഈ ലൈവ് ശുശ്രൂഷയിൽ പ്രാർത്ഥനകൾ എഴുതിയിടുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ഈ സമയം ഈ ലൈവ് ശുശ്രൂഷയിൽ പ്രാർത്ഥനകൾ എഴുതിയിടുന്ന എല്ലാ മക്കളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ,
ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സഹോദരങ്ങളെ, അവരുടെ നിയോഗങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ.
അവരുടെ നിയോഗങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah.
hallelujah, ഹല്ലേലൂയ.
ഈ സമയം നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവനും വേണ്ടി നമ്മൾ ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കൂടിയാണ്. നമ്മുടെ നിയോഗങ്ങൾ മാത്രമല്ല, എല്ലാവരുടെയും നിയോഗത്തിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ആലയത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഈ സമയം നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളും വ്യക്തികളെല്ലാം വിശുദ്ധീകരിക്കാൻ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ കർത്താവെ അങ്ങ് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ നിയോഗങ്ങൾ പല നിയോഗങ്ങളാണ്. ഇവരുടെ പ്രാർത്ഥനകൾ അങ്ങയുടെ സന്നദ്ധിയിൽ വിലപ്പെട്ടതാണ്. ഈ സമയം ഇവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ബലം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനസികവും ശാരീരികവുമായ എല്ലാ അസ്വസ്ഥതകളും മാറട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങളെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. Sister Elseena, Anju Mathew, Valsamma James, Reji Philip, Sini Augustine, Jeemon, Deena, Jasmi, Lilly, Shalet, Joseph Thomas, Usha Grace, Rosily Mathew, Anu, Jessy, Julie Tomy, Jessy P Antony, Jarshika, Shinil, Leelamma, Shirley James, Radha, Molly Jose, Binimol George, Susan D'Cruz, Nishadas, Benny, Bindu, Laila Philipose, Mini Ashok, Shyam V S, Shanthi Johnny, Annamma Jose, Joseph Chalil, Molly Jose, Sunny Joseph, Joy Joseph, Molamma Thomas, Annie P Thomas, Bindu Saji, Vincent Francis, Rani Baby, Anjana Thomas, Deena Mathew, Laisamma Joseph, Soly Thomas, Aleena Davis, Jeemon Mathew Jose, Shirley Roy, Isabel, Abil Joy, Shelly P Sunny, Beena, Jancy Johnny, Tintu Janeesh, Rani Thomas, Aneeta, Aison, Rukmini, Sindhu, Sijo Thomas, Johnson Jose, Aneeta Benny, Johnson Jose. ഈ സഹോദരങ്ങളെ ദൈവകരങ്ങളിലേക്ക് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇവരുടെ നിയോഗത്തെ നമ്മളൊരു ഒരു നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ലോകം മുഴുവനും വേണ്ടി നമ്മൾ ഈ സമയത്ത് എല്ലാവരും കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അങ്ങ് ഉത്തരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളെ അങ്ങ് വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളെ, നിയോഗങ്ങൾ എഴുതിയിടുന്ന മക്കളെ, നിയോഗങ്ങൾ സമർപ്പിച്ച മക്കളെ, നാളെ ഇതുവരെ നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാ മക്കളെയും കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, യേശുവേ.
മുട്ടിന്മേലായിരിക്കാം, മുട്ടിന്മേലായിരിക്കാം. നമുക്ക് കണ്ണുകളടയ്ക്കാം. ഈശോയുടെ സന്നദ്ധിയിൽ കരങ്ങൾ കൂപ്പി നമുക്ക് നിൽക്കാം. ഈശോയെ, നിന്റെ ശക്തമായ സാന്നിധ്യം ഞങ്ങളുടെ ഭവനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങ് ആശീർവദിക്കുന്ന സമയമാണ്. ഞങ്ങളുടെ നിയോഗങ്ങളെ ഒരിക്കൽ കൂടി ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തീക്ഷ്ണതയോടെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ ഞങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെ ഉണർത്തണമേ. തണുത്തിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയങ്ങളെ, ആത്മീയ ജീവിതത്തിൽ തണുത്തിരിക്കുന്ന ഞങ്ങളെല്ലാ രോഗാവസ്ഥകളെയും അങ്ങ് എടുത്തു മാറ്റണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തുടർന്നും ഈ പ്രാർത്ഥന ശുശ്രൂ ശുശ്രൂഷയിൽ ഭക്തിയോടെ പങ്കെടുക്കാൻ, വിശ്വാസത്തോടെ പങ്കെടുക്കാൻ അങ്ങ് സ്നേഹിക്കുന്ന, അങ്ങയെ സ്നേഹിക്കുന്ന മക്കളെ അനു അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മദർ ഹോമിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മദർ ഹോമിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും ശുശ്രൂഷകരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നടന്നുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ധ്യാനത്തിൽ പങ്കെടുക്കുന്നവരെയും നേതൃത്വം കൊടുക്കുന്നവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഫെബ്രുവരി രണ്ടാം തീയതി മുതൽ ആറാം തീയതി വരെ നടക്കുന്ന മദർ ഹോമിൻ്റെ ആന്തരിക സൗഖ്യ ധ്യാനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയേറെ മക്കൾ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒത്തിരിയേറെ മക്കൾ കടന്നു വരാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവാനുഗ്രഹം എല്ലാ മക്കളിൽ നിറയപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ ധ്യാനിച്ച് കടന്നുപോയ എല്ലാ മക്കളെയും അനുഗ്രഹിക്കണം പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെല്ലാവരെയും അങ്ങയുടെ സന്നിധിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവിടുത്തെ ആശീർവാദം ഞങ്ങൾ സ്വീകരിക്കുന്നു. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനു സ്തുതി.